ഇത് ആ, പുന്നമടക്കായലിൽ വന്ന ഒരു ആ, കാ- കാ- വിദേശിയുടെ ചിത്രമാണ്. ആ വിദേശി തിരിച്ച് നാട്ടിൽ നിന്ന് ആ, പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ബാഗിൽ ഒരു പഴത്തൊലി കാണാം. ഈ ബാഗിൽ പഴത്തൊലി വെച്ച് വിദേശ സഞ്ചാരി പോകേണ്ടി വരുന്ന ആ, ഒരവസ്ഥ എങ്ങനെയുണ്ടായി? ഈ പഴത്തൊലി ഇടാൻ ഉള്ള ഒരു വേസ്റ്റ് ഡിസ്പോസൽ സ്ഥലം കണ്ടെത്തിയില്ല. അവിടെ ഡ- ഈ ഡസ്റ്റ്ബിൻ ഇല്ലാത്തത് കൊണ്ടും വേസ്റ്റ് ബിൻ ഇല്ലാത്തത് കൊണ്ടും അയാൾ എന്ത് ചെയ്തു? അയാൾ കൊണ്ടു ഈ ബാഗിനകത്ത് വെച്ച് ഈ പഴത്തൊലിയും കൂടെ കൊണ്ടുപോയി എന്നുള്ളതാണ് ഈ ചിത്രം നമ്മൾ കാണിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അത്തരം ചില സ്വഭാവങ്ങളും ആറ്റിറ്റ്യൂഡുകളും ഒക്കെ ഇല്ലാത്തവരുണ്ടെങ്കിൽ വളർത്തിയെടുക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. ഒരു വിനോദസഞ്ചാരി വിദേശത്ത് നിന്നെത്തി ഇവിടെ നമ്മുടെ നാട്ടിലൊരു പഴത്തൊലി നിക്ഷേപിക്കില്ല എന്നുള്ളത് നമുക്കൊരു പാഠമാണ്. നമ്മൾ ആ പ- ഈ മിഠായി തൊലിയും നമ്മുടെ വേസ്റ്റും ഒക്കെ തൊട്ടപ്പുറത്തെ പറമ്പിലേക്കും റോഡിലേക്കും വലിച്ചെറിയുന്നവർ ഈ ചിത്രം ഒന്ന് കാണണം. ഈ വിനോദസഞ്ചാരി വിദേശത്ത് നിന്നെത്തി പുന്നമടക്കായലിന്റെ സൗന്ദര്യം ആവോളം നുകർന്ന് അദ്ദേഹത്തിനൊരു ഏത്തപ്പഴം കഴിക്കണമെന്ന് തോന്നി, അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ അതിടാനൊരു സ്ഥലമില്ല. അതവിടെ വെക്കാതിരുന്ന പഞ്ചായത്ത് ആ, ഉത്തരവാദികൾ തന്നെയാണ്, ആ, ടൂറിസം വകുപ്പ് ഉത്തരവാദികൾ തന്നെയാണ്. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വേസ്റ്റ് ബിന്നുകൾ വെക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ആ വേസ്റ്റ് ബിന്നിൽ മാത്രം നിങ്ങൾ മാലിന്യം നിക്ഷേപിക്കുക. ലിറ്ററിംഗ് എന്നുള്ളത് നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞു തന്നെ പഠിപ്പിക്കണം. നിങ്ങൾ തന്നെ മാതൃകയാവുകയും വേണം. ഒരിക്കലും ലിറ്റർ ചെയ്യരുത്, അതായത് മാലിന്യം വലിച്ചെറിയരുത്.